ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം നമുക്ക് വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നെല്ലാം വിടുവിച്ച് സർവശക്തനായ ദൈവം പുതിയൊരു ദിവസത്തിലേക്ക് കൊണ്ടുവന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഓരോ ദിവസവും കേൾക്കുന്ന ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹവും സമാധാനവും കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവിക വാഗ്ദത്തങ്ങളുടെ സന്ദേശങ്ങളാണ്. അത് അനേകം പേർക്ക് അനുഗ്രഹവും സമാധാനവും സന്തോഷവും കൊണ്ടുവരുന്നതെന്ന് അറിയുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം തരുന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് നേരിട്ട് തിരുവചനത്തിലേക്ക് പ്രവേശിക്കാം. ഹോശേയയുടെ പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യം. യെഹൂദയെ, ഞാൻ എൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ നിനക്കും ഒരു കൊയ്ത്ത് വെച്ചിരിക്കുന്നു. ഒരിക്കൽ കൂടി ആ പദം ഞാൻ പറയുന്നു. യെഹൂദയെ, ഞാൻ എൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ നിനക്കും ഒരു കൊയ്ത്ത് വെച്ചിരിക്കുന്നു. യഹൂദ എന്ന സ്ഥലത്ത് നമ്മുടെ പേരിട്ട് വായിച്ചു കഴിഞ്ഞാൽ ഈ വാഗ്ദത്ത വചനം നമുക്കായി ദൈവം തന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ന് പകൽക്കാലം നിന്റെ മുമ്പിൽ ദൈവം ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പെ, സുഹൃത്തുക്കളെ, അഭിഷിക്തന്മാരെ, നിങ്ങളുടെ മുമ്പിൽ ദൈവം ഒരു വാഗ്ദത്തം ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിക്കുവാൻ എൻ്റെ ദൈവം സർവശക്തനാണ്. ഇന്ന് പകൽക്കാലം ഇവിടെ ഇതാ വളരെ വ്യക്തമായിട്ടും യഹൂദയെക്കുറിച്ച് ദൈവം പറയുന്നൊരു വാഗ്ദത്തമാണ്. ഞാൻ എൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ, ആമേൻ. നമ്മുടെ ദേശത്ത് ദൈവത്തിൻ്റെ സ്ഥിതിക്ക് ഒരു മാറ്റം വരുമ്പോൾ, നമ്മുടെ ആമേൻ സംവിധാനങ്ങൾക്ക് ദൈവം എന്ത് ചെയ്യും? വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ആമേൻ, ഇവിടെ ഇതാ യഹൂദയെ, ഞാൻ എൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ നിനക്കും ഒരു കൊയ്ത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മളെ ഈ ദിവസങ്ങൾ അറിയുന്ന, വ്യക്തിപരമായി അറിയുന്ന ഒരു ദൈവത്തിൻ്റെ മുമ്പിലാണ് നാം ആയിരിക്കുന്നത്. നമ്മെ മറന്നു കളയുന്ന ഒരു ദൈവത്തെയല്ല, നമ്മെ ഉപേക്ഷിക്കുന്ന ഒരു ദൈവത്തെയല്ല, നമ്മുടെ എല്ലാ പ്രതിസന്ധികളിലും പ്രതികൂലങ്ങളിലും ചേർത്ത് പിടിക്കുന്ന, മാറോട് ചേർത്ത് പിടിക്കുന്ന ഒരു നല്ല നാഥനായ ആ യേശു നമ്മുടെ കൂടെയുള്ളപ്പോൾ ഒരിക്കലും നമ്മുടെ വാഗ്ദത്തങ്ങൾ മരിച്ചു പോകത്തില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിൽ നാം എത്രത്തോളം അടിയുറച്ച് വിശ്വസിക്കുന്നു, അതിനകത്താണ് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. ഇന്ന് പകലിൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ വാഗ്ദത്തത്തെ മുറുകെ പിടിക്കും, എന്തൊക്കെ വിഷയം വന്നാലും എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഞാൻ ഇടത്തോട്ടോ വലത്തോട്ടോ മുൻപിലോട്ടോ പുറകിലോട്ടോ ഞാൻ തിരിയത്തില്ല. കാരണം എന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അവൻ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്ക് നടക്കുക തന്നെ ചെയ്യും. അത് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഇന്ന് പകലിൽ ഈ പുതിയ ആഴ്ചയുടെ പുതിയ ദിവസത്തിൽ വിശ്വാസത്തിന്റെ വാക്കുകളെ വിളിച്ചു പറയുവാൻ, അവൻ ദൈവം തന്നിരിക്കുന്ന വാഗ്ദത്തങ്ങളും പ്രവചന ശബ്ദങ്ങളും അതുപോലെ തന്നെ ദൈവിക ദൂതുകളും നമ്മുടെ മുമ്പിൽ നടപ്പിലാകുന്ന ഒരു അവൻ സ്വപ്നം അല്ലെങ്കിൽ ഒരു കാഴ്ച നമ്മൾ കാണുവാൻ തയ്യാറായിരിക്കണം. ദൈവം എന്നോടും എൻ്റെ തലമുറയോടും എൻ്റെ കുടുംബത്തോടും പറഞ്ഞ ചില വാഗ്ദത്തങ്ങൾ ഈ ദിവസങ്ങളിൽ സംഭവിക്കാൻ പോവുകയാണ് എന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ദൈവത്തിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി ദൈവം എന്നെ ഉപയോഗിക്കാൻ പോകുന്നുവെന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിൽ നാം എത്ര അടിയുറച്ച് വിശ്വസിക്കുന്നു, അതിനനുസരിച്ചായിരിക്കും ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. അതിനു വേണ്ടത് ദൈവത്തിന്റെ മുമ്പിൽ വിശ്വസ്തരായി നാം എപ്പോഴും നിലനിൽക്കേണ്ടത് അത്യാവശ്യമാണ്. വചനാടിസ്ഥാനത്തിൽ, ഉപദേശത്തിൽ, വിശുദ്ധിയിലും വേർപാടിലും നിൽക്കുവാൻ തക്ക നിലവാരത്തിലുള്ള ഒരു ദൈവകൃപ നമ്മുടെ അകത്ത് വെളിപ്പെട്ട് കഴിഞ്ഞാൽ നാം പോലും ചിന്തിക്കാത്ത ചില മേഖലകൾക്കകത്ത് ദൈവത്തിന്റെ പ്രവൃത്തിയെ ദൈവത്തിന് കൊണ്ടുവരുവാൻ കഴിയും. നാം എവിടെയായിരിക്കുന്നു, ഏത് സാഹചര്യമാണ്, ഇതൊന്നും വിഷയമല്ല. പക്ഷെ യോഹന്നാനോട് ചോദിച്ചാൽ പറയും, എൻ്റെ സാഹചര്യം മോശമാണ്, ഞാൻ കിടക്കുന്നത് പത്മോസിനകത്താണ്, എൻ്റെ ചുറ്റിലും അവൻ മൃതശരീരങ്ങളും അവൻ കഴുകന്റെ വിളികളുമാണ്. പക്ഷെ ഞാൻ അതൊന്നും കേൾക്കുന്നില്ല. ഞാൻ കേൾക്കുന്ന സ്വർഗത്തിലെ ഇമ്പമേറിയ ശബ്ദമാണ്. ഞാൻ ആ ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ നടുവിലാണ്. നമ്മുടെ മുമ്പിൽ വരുന്ന പ്രശ്നങ്ങൾ എത്ര വലുതാണെങ്കിലും, പ്രതികൂലങ്ങൾ എത്ര വലുതാണെങ്കിലും അതിനെ നോക്കി വിലപിക്കുക, അതിൽ ദുഃഖിച്ചിരിക്കുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് അതിൻ്റെ നടുവിലും നമുക്ക് ക്രിസ്തുവിനെ കാണുവാൻ സാധിച്ചാൽ, അതിൻ്റെ നടുവിലും ദൈവപ്രവൃത്തിയെ കാണുവാൻ നമുക്ക് സാധിച്ചാൽ, പ്രതികൂലങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയണം, എൻ്റെ ദൈവത്താൽ സകലതും സാധ്യം, എൻ്റെ ദൈവം എനിക്ക് ഒരിക്കലും തിന്മ ചെയ്യത്തില്ല, എൻ്റെ ദൈവം നന്മ ചെയ്യുന്ന ദൈവമാണ്. അങ്ങനെ എത്ര പേർ ഇന്ന് പകൽക്കാലം പറയും? വിശ്വാസത്തിന്റെ വാക്കുകൾ വിളിച്ചു പറയുമ്പോൾ നമ്മളിലേക്ക് ദൈവം അയച്ച വാഗ്ദത്തങ്ങളും അതുപോലെ സംഭവിക്കും. ഒരു ദൈവിക ദൂത് നമ്മുടെ ജീവിതത്തിൽ കേട്ടാൽ, ഒരു ദൈവ ശബ്ദം ഒരു ദൈവദാസനിലൂടെ നമ്മുടെ ജീവിതത്തിൽ കേട്ടാൽ അത് ഒരിക്കലും റിജക്റ്റ് ചെയ്യരുത്. അത് ദൈവത്തിൽ നിന്ന് വന്ന ദൂതാണെങ്കിൽ അത് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് അതിനെ എപ്പോഴും മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തൊരു ദൈവപ്രവൃത്തി വെളിപ്പെടും. ഇവിടെ ഇതാ, യഹൂദയെ, ഞാൻ എൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ നിനക്കും ഒരു കൊയ്ത്ത് വെച്ചിരിക്കുന്നു. ദൈവം എത്ര വിശ്വസ്തനെന്ന് നോക്കിക്കോ. ആ യഹൂദയെ അറിയുന്ന ദൈവം, വ്യക്തിപരമായി അറിയുന്ന ദൈവം, അവന്റെ വിഷയങ്ങളെ അറിയുന്ന ദൈവം അവനോട് പറയുക, ഞാൻ എൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ ഞാൻ നിനക്കും ഒരു കൊയ്ത്ത് വെച്ചിരിക്കുന്നു. ഈ ദിവസങ്ങൾ ദൈവിക കൊയ്ത്തുകൾക്കായിട്ട്, ദൈവിക വാഗ്ദത്തങ്ങൾ നിവൃത്തീകരണത്തിനായിട്ട് ദൈവം നിങ്ങളെയും എന്നെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.